വേനലവധിക്ക് ശേഷം പുത്തൻ ബാഗും പുസ്തകങ്ങളുമായി പുതിയ ക്ലാസുകളിലേക്ക് ചുവടുവെച്ച് വിദ്യാർത്ഥികൾ. പള്ളിപ്പറമ്പ് ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വേനലവധിക്ക് ശേഷം പുത്തൻ ബാഗും പുസ്തകങ്ങളുമായി അറിവ് തേടി പുതിയ ക്ലാസുകളിലേക്ക് ചുവടുവെച്ച് വിദ്യാർത്ഥികൾ. പള്ളിപ്പറമ്പ് ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. PTA president K P Mahmood അധ്യക്ഷത വഹിച്ചു. ഹംസ മൗലവി, A P Ameer, Thanseera K N, M V Abdul Jaleel, Sunitha teacher, Shalna teacher, Jouhara teacher എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക കാഞ്ചന ടീച്ചർ സ്വാഗതവും മുനീർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.